സ്വാഗതം. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ എന്ത് എനർജിയാണ് നിങ്ങൾക്ക്? ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള സന്ദേശമായിരിക്കട്ടെ എല്ലാവർക്കും യൂണിവേഴ്സ് നൽകുന്നത്. കംപ്ലീഷൻ, അതെ, എല്ലാം ഭംഗിയായി നടക്കുവാൻ ഉള്ള ഒരു കംപ്ലീഷന്റെ കാർഡാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. പുതിയ ഒരു ഉണർവിലേക്ക് നിങ്ങൾ പോകുന്നു. ഒരു പുതിയ എനർജി ട്രാൻസിഷനിലേക്ക് നിങ്ങൾ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ഉടനെ തന്നെ നടക്കാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പൊളിറ്റിക്സ്, ഓരോ കാര്യങ്ങളും കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ്. ഒരു സർപ്പം, ആ ഫിഗർ നോക്കുമ്പോൾ അറിയാം. രാഷ്ട്രീയപരമായിട്ട് നോക്കുന്ന ആളുകൾക്ക് നല്ലൊരു ദിവസമായിരിക്കും ഇനി അങ്ങോട്ട്. ട്രസ്റ്റ്, യൂണിവേഴ്സിനെ ബെസ്റ്റ് ട്രസ്റ്റ് വിശ്വസിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമ്മളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. ടോട്ടാലിറ്റി, എല്ലാ കാര്യങ്ങളും അതിന്റേതായ അർത്ഥത്തിൽ ചെയ്തു തീർക്കാൻ പോകുന്ന ഒരു അവസരമാണ് ഇത്. സൈലൻസ്, മെഡിറ്റേഷൻ ചെയ്യാവുന്നവർക്ക് അതിലോട്ട് മാറാൻ, എനർജി മാറ്റുന്നതിലേക്ക് വേണ്ടി നിങ്ങൾ സൈലൻസായിട്ട് ഇരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിങ്ങിങ് ടു the past, ചില ആൾക്കാർ പാസ്റ്റിൽ തന്നെ പിടിച്ചു കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ വിട്ടേക്കുക. നമ്മുടെ ഈ പ്രസൻറ്റിലെ ആ മൊമെൻറ്റ്സ് നമ്മൾ ആഘോഷിക്കുക, അതിലോട്ട് പോവുക. ചില ആളുകൾ എന്താണ് മുൻ ചെയ്ത കാര്യങ്ങൾ അതിലോട്ടാണ് കിടക്കുന്നത്. അതിൽ നിന്ന് മാറിയാൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി കൈവരിക്കാൻ കിട്ടുള്ളൂ. ന്യൂ വിഷൻ, പുതിയ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ മുന്നേറാനാണ് പ്രപഞ്ചം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിലേക്കായി നിങ്ങൾ ഒരുങ്ങി കഴിഞ്ഞു. കറേജ്, അതിനുള്ള ധൈര്യം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. I am sorry, please forgive me. I thank you all. I love you.